ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സു സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും തലേ ദിവസത്തേതും ഒക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ അന്നും തലേ ദിവസവും പിറ്റേന്നും ഒക്കെ ആയിട്ട് അങ്ങനെ മൂന്ന് ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണണേ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് നേരം വൈകി. കാരണം പെരുന്നാളിൻ്റെ അന്ന് തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോയി, തമിഴ്നാട്ടിൽ കേട്ടോ. കാരണം പിറ്റേന്ന് നമുക്ക് ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട് ഇനി തമിഴ്നാട്ടിൽ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് തന്നെ ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ ഇവിടുന്ന് പോയി ഒരു അഞ്ച് മണിക്കായപ്പോൾ പോയിട്ടോ. എന്നാലേ അവിടെ ഒരു കുറച്ച് നേരത്തെ എത്താൻ പറ്റുള്ളൂ. അവിടെ എത്തിയപ്പോൾ തന്നെ സമയം ഒന്നര ആയിട്ടുണ്ട്. എട്ട് മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പം കല്യാണത്തിൻ്റെ പോക്കും വരവും പിന്നെ വന്നിട്ടുള്ള പെരിയിലുള്ള പണികളും തിരുമ്പാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേനി. പിന്നെ ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടേനി. അപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ നിന്നത്. പിന്നെ അതുമല്ല, നമ്മളവിടെ വന്ന് വീട്ടിൽ വന്നാലേ എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വൈഫൈ കണക്ഷൻ ഉള്ളതുകൊണ്ട് പുറത്തുനിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറഞ്ഞ നെറ്റേ കയറ്റലുള്ളൂ. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യാൻ നേരം വൈകിയതാണ്. അപ്പോൾ എല്ലാവരുടെ പെരുന്നാളും എങ്ങനെ ഉണ്ടേനി? ഉഷാറായില്ലേ? നമ്മളിവിടെ പെരുന്നാളിന് ചിക്കൻ ബിരിയാണി ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി. പിന്നെ ചിക്കന് പൊരിച്ചിട്ടാണ് കേട്ടോ വെക്കൽ. അപ്പോൾ രാത്രി തന്നെ എല്ലാ സാധനങ്ങളും, തക്കാളി, സവോള, മല്ലിച്ചപ്പ്, അങ്ങനെ ബിരിയാണിക്കുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിക്കാനുണ്ടേനി. അപ്പോൾ അതും പൊരിച്ചു. ചിക്കൻ പിന്നെ പൊരിച്ചത് ഫ്രിഡ്ജിക്ക് വെച്ചിട്ടില്ല. പൊരിച്ചതായതുകൊണ്ട് രാവിലെ ആകുമ്പോൾ അതിന് കേട് വരില്ലല്ലോ. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടാണ് അന്ന് കിടന്നത്. കിടന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആയിക്കണ്. പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു നാലര നാലരക്കായപ്പോൾ എണീറ്റു. നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നത്. ആ ഒരു സമയമാകുമ്പോൾ എണീറ്റിട്ടില്ല എണീറ്റിട്ടില്ലെങ്കിൽ പറയുമ്പോൾ തപ്പി പിടിച്ച് പോകുന്നുണ്ട്. ആ സമയമാകുമ്പോൾ എണീറ്റിട്ടില്ലെങ്കിൽ എന്താ നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല. പെരുന്നാൾ നിസ്കാരം കഴിയുമ്പോത്തിന് ഞാൻ ചോറാക്കലുണ്ട്. അപ്പം നേരത്തെ എണീറ്റ് ഇല അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇത് അരിഞ്ഞ് വെച്ച എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഈ അരിയലൊക്കെ നേരത്തെ ചെയ്ത് വെക്കണോണ്ടേ ഒരു പകുതി പണി കുറഞ്ഞ പോലെയാണ് അല്ലേ, എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നൽ. രാവിലെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചാലേ ഒന്നും നടക്കൂല. കാരണം നമ്മളെ വീട്ടിലുള്ള അടിച്ചുവാരലും തുടക്കലും തിരുമ്പലും ഇതൊക്കെ കഴിച്ചണ്ടേ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ എന്തായാലും എട്ട് മണിയാകുമ്പോഴത്തേനും ചോറാകൂല. അപ്പോൾ നേരത്തെ തന്നെ അങ്ങോട്ട് എല്ലാം അരിഞ്ഞു വെച്ചാലൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് കുറച്ചല്ല അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനേ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നോ, കുറച്ച് സവോളയും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് പിന്നെ ആ എണ്ണയിൽ തന്നെ ചിക്കൻ പൊരിക്കും. ചിക്കൻ പൊരിക്കൽ കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ തന്നെ മസാലക്കുള്ള സവോള, തക്കാളി തക്കാളി അങ്ങനെ എല്ലാം വാട്ടിയെടുക്കലാണ്. അപ്പോൾ നമുക്ക് കുറേ ഓയിൽ ലാഭമായി കിട്ടും, വേസ്റ്റ് ആവില്ല. ഇതിപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയി ചിക്കൻ പൊരിച്ചു. സവോളയും അതേപോലെ അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ചെടുക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം ഇനിയിപ്പോൾ ഈ ഓയിൽ വെറുതെ അങ്ങനെ അവിടെ കിടക്കും. വെറുതെ അല്ല, എന്നാലും ഞാനതിൽ എന്തെങ്കിലും പപ്പടം പൊരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ കേട്ടോ. വെറുതെ കളയൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ചിട്ടേ കളയലുള്ളൂ. അങ്ങനെ ഒരുപാട് ഉപയോഗിക്കാനും പറ്റൂലല്ലോ, കേടല്ലേ. അപ്പോൾ അതാ അണ്ടിപ്പരിപ്പും സവോളയും ഒക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. സവോള അത്യാവശ്യം ബ്രൗൺ കളറാകണ വരെ മൂപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറ് വേവാനുള്ള വെള്ളം വെച്ച് കൊടുക്കട്ടെ. അടുപ്പത്താണ് കേട്ടോ വെക്കണത്. ചോറ് തിളപ്പിച്ച് ഊറ്റിക്കാണ്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ ചോറ് ഞാൻ ചോറല്ല വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചിക്കൻ പൊരിച്ച എണ്ണയാണ് കേട്ടോ, ഇത് ഓയിലാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ സവോളയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കണത്. അപ്പം എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ട് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോത്തിന് വെള്ളം, ചോറ് വേവാനുള്ള വെള്ളം തിളച്ച് വന്നോളും.
അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സവോള ഒന്ന് വാടാനുള്ള വഴന്ന് വരാനുള്ള ഉപ്പിട്ട് കൊടുക്കണുള്ളൂ. കാരണം ചിക്കന് പൊരിച്ചപ്പം അതിക്ക് ഉപ്പിട്ട് കണ്ടാണ് കേട്ടോ പൊരിച്ചിട്ടുള്ളത്. അപ്പം ഉപ്പ് രണ്ടിലും പാടെ ഏറിയാൽ പ്രശ്നമാണല്ലോ, ഉപ്പ് കൂടിയാലാണല്ലോ പ്രശ്നം. കുറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് രണ്ടാമത് ഇട്ട് കൊടുക്കുക. അപ്പം കുറവാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ റെഡിയായി വന്നിട്ട് കുറവാണെങ്കിൽ അപ്പം കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പിട്ടിട്ടേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ചാൽ പെട്ടെന്ന് സവോള വാടി വരും. അപ്പോൾ അതാ ഞാൻ പെരുന്നാളിനിട്ട മൈലാഞ്ചിയാണ് കേട്ടോ. ശരിയായിക്കണോ ഇല്ലയെന്നൊന്നും അറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നോക്കി ഇട്ടതാണ്. ആ നട്ടപ്പാതിരാക്ക് കിടക്കാൻ നേരത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ ഒന്ന് ഇട്ടതാണ്. രസമുണ്ടോ അല്ലേ ഒന്നും അറിയില്ല. കൈയിൻ്റെ ഉൾവശത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പെരുന്നാളല്ലേ വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വരക്കണമല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടതാണ്. മറ്റേ സിംഗ് മൈലാഞ്ചിയാണ് ഇട്ടിക്കണത്. ബിഗ് ബി ആണെങ്കിൽ നല്ല ചുമന്ന കളറാവും. ഇതിപ്പം ഒരു ദിവസം കഴിയണം ഒന്ന് ചുമന്ന് വരണമെങ്കിൽ. അപ്പോൾ നമ്മൾ സവോള നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഒരു നാല് കഷ്ണം നാല് കഷ്ണമല്ല നാല് തക്കാളി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി വാടി വന്നതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം അതൊക്കെ ചതച്ചത് അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് കിലോ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകുന്നേരം പോണതുകൊണ്ട് അങ്ങനെ ആരെയും വല്ലാതെ വിളിച്ചിട്ടില്ല. ഇപ്രാവശ്യം എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വിചാരിച്ചതൊക്കെ മാറിപ്പോയി. അപ്പോൾ ആകെ രണ്ട് കിലോന് ബിരിയാണി വെക്കണുള്ളൂ. പിന്നെ പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാവരും എല്ലാവരുടെ കുടുംബക്കാരെ വീട്ടിലും ഒക്കെ കയറിയിട്ടല്ലേ വരിക. അപ്പോൾ അവിടുന്ന് ഓരോ സാധനങ്ങൾ അങ്ങനെ അത് ഇത് പറഞ്ഞ് തിന്ന് വയറ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വല്ലാതെ കഴിക്കലൊന്നും ഉണ്ടാവില്ല ആരും. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് പോകുമ്പോൾ രാത്രി ഭക്ഷണമായിട്ട് അങ്ങനെ കരുതാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മസാലയ്ക്കുള്ള മസാലയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് രണ്ട് സ്പൂണ് മുളകും പൊടിയും ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും. പിന്നെ എരിവില്ലാന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ അത്യാവശ്യം എരിവ് വേണം കേട്ടോ. പറ്റ എരിവ് കുറയും ചെയ്യരുത്, എന്നാൽ കൂടും ചെയ്യരുത് അങ്ങനെ. അപ്പം അതിക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഒരു ഒന്നര പിടി മല്ലിച്ചപ്പും പുതിനയും അത് കൂടി ഇട്ടുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണി മസാല അല്ലേ, ഏലക്ക, ഗ്രാമ്പൂ, പട്ട അങ്ങനെ അതൊക്കെ ഒന്ന് ചൂടാക്കിങ്ങാണ്ട് ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് കുറച്ചിട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കാം കേട്ടോ. കാരണം അത്യാവശ്യം എല്ലാം നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ടല്ലോ. ഇനി പുളിക്കും വേണ്ടി തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ലൂസായ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാക്കറ്റ് തൈരുണ്ട്, പക്ഷെ അത് പുളി കുറവാണ്, വളരെ കുറവാണ് പുളി. ഇതാകുമ്പോൾ നല്ല പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഒഴിച്ചു കൊടുത്തുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ മസാലയൊക്കെ റെഡിയായി വന്നപ്പോത്തിന് ചോറ് വേവാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തുകാണ്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്ത് കഴിഞ്ഞേക്കിന് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തിളച്ച് വരുമ്പോൾ ഇങ്ങനെ അടി പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ക്യാരറ്റും ഏലക്കായും ഗ്രാമ്പും പട്ടയും പിന്നെ അതുപോലെ നമ്മൾ നെയ്ച്ചോർക്ക് ഇടുന്ന ആ നീണ്ടിട്ടുള്ളൊരു ഇലല്ലേ, അതും അത് നെയ്ച്ചോറില അതും ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും ഒക്കെയാണ്. പക്ഷെ അതിങ്ങനെ പറിച്ചുകാണ്ട് മണത്ത് നോക്കുമ്പോൾ വലിയ സ്മെല്ലുണ്ടാവില്ല. നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് ഒക്കെ വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ദം ചെയ്യാനുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മസാലയൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് പൊരിച്ച് വെച്ച ചിക്കൻ ഇതാ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ മസാല ചിക്കനിൽ എല്ലാ ഭാഗത്തും എത്തണ രീതിക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ ഒരു കഷ്ണം മസാലയും ചിക്കനും കൂടിയും കൂട്ടിക്കാണ്ട് ഒരു കഷ്ണം ഒന്ന് എടുത്ത് തിന്ന് നോക്കൂട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ്, പുളി, എരിവ് അതൊക്കെ നല്ല പോലെ ഉണ്ടോയെന്നറിയാനും വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിൽ എല്ലാം കുറവാണ് കേട്ടോ. പുളി, ഉപ്പ്, എരിവ് എല്ലാം കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും തൈര് തൈര് കുറച്ച് ബാക്കിയുണ്ട്, ഇനി വേറെ ഉണ്ട് കേട്ടോ പൊട്ടിക്കാൻ. തൈരും അതുപോലെ ഒരു ഒന്നര സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും അതും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. അപ്പോൾ നോക്കിയപ്പം കറക്റ്റാണ് കേട്ടോ, എല്ലാം ഒന്ന് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാലൻ്റെ മുകൾക്ക് ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇതിൻ്റെ മുന്നേ ഞാൻ ബിരിയാണി വെച്ചപ്പോൾ ഇങ്ങനെ വാഴൻ്റെ ഇല വെച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇനി എന്തിനാ വാഴൻ്റെ ഇല വെക്കണതെന്നൊക്കെ. വെറുതെ എനിക്ക് ഞാൻ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെ വെക്കലുണ്ട് വാഴൻ്റെ ഇല. വാഴൻ്റെ ഇല ഒരു പ്രത്യേക എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഇപ്പോൾ നമ്മൾ പൊതിച്ചോറാണെങ്കിലും വാഴൻ്റെ ഇലയിൽ പൊതിയുമ്പം വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന വാഴൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇല വിരിച്ചിട്ട് ഇലേൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ മസാലൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മളെ ചോറുക്കൊന്ന് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു നല്ലൊരു വേവായിട്ടില്ല, എന്നാലും പകുതി വേവ്. ഇനിയിപ്പോൾ ദമ്മിടുമ്പം വേവായിക്കോളും. അപ്പോൾ ഒരു ഓട്ടക്കൊട്ടിക്കാണ് കേട്ടോ ഊറ്റിയിട്ട് കൊടുക്കണത്. ഒന്നും കൂടി ഒന്ന് വെള്ളം ചോർന്നിട്ട് വേണം ദമ്മ് ചെയ്യണ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ അതാ കുറച്ച് ഈച്ച ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ മൂപ്പിച്ചെടുത്ത സവോളയും അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പൊതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബിരിയാണി മസാല അല്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് തട്ടായി കണ്ടാണ് കേട്ടോ ചോറ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഈ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ലൊരു കനം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം ഒന്ന് തീയൊന്ന് നല്ലൊന്ന് ആളി കത്തിച്ചിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് വെക്കുക. പിന്നെ അങ്ങനെ കടന്ന് വെന്തോളും. അപ്പം നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദമ്മാ ദമ്മാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. അതൊക്കെ പരന്ന് കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ അതാ പെരുന്നാളിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. പെരുന്നാൾ നിസ്കാരം ഏഴരക്കാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി കുളിക്കണീൻ്റെ മുന്നേ തന്നെ ബിരിയാണി ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വിചാരിച്ചങ്ങാണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഒരു സമയം എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ നേരം ഞാൻ ദമ്മ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു. അപ്പം നമ്മളെ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് ഞാൻ പൊക്കി പറഞ്ഞതല്ല, കഴിച്ചവർ പറഞ്ഞതാട്ടോ. കഴിച്ചവർ കമൻ്റ് ഇട്ടതാണ്. അപ്പം ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ കല്യാണത്തിന് പോകണം എന്നുള്ളത്. അപ്പം വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. പിന്നെ രാത്രി ഒരു ഒന്നര ഒന്നര സമയമൊക്കെ ആയിക്കണ് അവിടെ എത്തിയപ്പം. എട്ട് മണിക്കൂർ യാത്ര ഉണ്ട് ഇനി. അപ്പം കല്യാണം കൂടലും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് ഞായറാഴ്ച കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. തിങ്കളാഴ്ച പോരണമെന്നാണ് കരുതിയത്. പക്ഷേ കുട്ടികൾ പിന്നെ പോകല്ലായിരുന്നു, സ്കൂളും ഒക്കെ ഉള്ളതല്ലായിരുന്നു. അങ്ങനെ ഞായറാഴ്ച വൈകുന്നേരം തന്നെ പോന്നു. അപ്പം കല്യാണത്തിൻ്റെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അവിടുത്തെ കല്യാണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയാണ് കേട്ടോ. ഒരു മൂന്നാല് ദിവസം മുന്നേ തന്നെ ഓരോ ആചാരങ്ങൾ തുടങ്ങും. കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം പിന്നെ താലികെട്ടൊക്കെ രാവിലെ വെളുപ്പിന് ഞായറാഴ്ച വെളുപ്പിന് ആറു മണിയായപ്പോത്തിന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് അമ്പലത്തിൽ വെച്ചിട്ട് ഇനി അപ്പം പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഇനി ഭക്ഷണമൊക്കെ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് പോയി ഒരു എട്ട് മണിയൊക്കെ ആയപ്പം പിന്നെ അവിടുന്ന് രാവിലത്തെ ചായയും ഫുഡൊക്കെ കഴിച്ച്, ഫുഡൊക്കെ ഒരു പ്രത്യേക തരേനി. ഇലയിൽ ഇഡലി, ദോശ, പിന്നെന്താ കേസരി, അതുപോലെ എന്തോ അവരവിടെ ഉണ്ടാക്കണ എന്തോ ബിരിയാണിയോ അങ്ങനെ എന്തൊക്കെയോ അതൊക്കെ കഴിച്ചു. പിന്നെ അതിക്ക് സാമ്പാർ, ചട്നി അങ്ങനെ അതുണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്ക് കുട്ടികളുടെ ഡാൻസും ഒക്കെ ഉണ്ടേനി കേട്ടോ. പക്ഷെ അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങളപ്പോൾ അതിന് അവരെ വീട്ടിൽ പോയി കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി. ഉറക്കമൊഴിച്ചിട്ട് ഭയങ്കര ക്ഷീണം. പിന്നെ ഞങ്ങൾ വന്നത് രണ്ട് മണിയൊക്കെ കേട്ടോ തിരിച്ച് വന്നപ്പോൾ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണ ഒരു സദ്യ തന്നെ ഇനി സാ സാമ്പാറും പിന്നെ എന്തൊക്കെ കൂട്ടാനുകളും ഉണ്ട്. എന്നാലും കല്യാണമൊക്കെ നല്ല ഉഷാറേനി.
ഞങ്ങൾക്ക് ഒരു കല്യാണം കൂടലുമായി ഒരു ദൂരം ട്രിപ്പുമായി. എന്നാലും യാത്ര ചെയ്തിട്ട് ക്ഷീണവും കാര്യങ്ങളോ അല്ലെങ്കിൽ ഛർദിയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്കായാലും എനിക്കായാലും അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകലില്ല. ഛർദിക്കലോ അല്ലെങ്കിൽ ക്ഷീണമോ അങ്ങനെ ക്ഷീണം ഉണ്ടാവും, എന്നാലും യാത്രക്കായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും എനിക്കുണ്ടാവലില്ല. അതന്നെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.